രോഗത്തിന് മുന്നിൽ ഒരാളും നിസ്സഹായരായി തീരരുത് എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് താലൂക്ക്, ജില്ലാ ആശുപത്രികളിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു വരുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കായംകുളം താലൂക്ക് ആശുപത്രിയിലെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ സൗകര്യം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇപ്പോൾ നടന്നുവരുന്ന വികസന പദ്ധതികൾ താലൂക്ക് ആശുപത്രിയിൽ പൂർത്തിയാകുന്നതോടെ ക്യാൻസർ ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തും.
രോഗത്തിന് മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല. നമുക്കൊരു രോഗം വന്നു, കരളിന് അസുഖമാണ്. ഡോക്ടർ പറയുന്നു, നിങ്ങൾക്ക് കരളിന് അസുഖമാണ്, കരൾ മാറ്റിവെക്കണം. സ്വകാര്യ മേഖലയിൽ എത്രയാണെന്നറിയാമോ? സ്വകാര്യ മേഖലയിൽ ലക്ഷക്കണക്കിന്. ഞാൻ നമ്മുടെ എം എൽ എ ഓഫീസിലൊക്കെ ആളുകൾ വന്നിട്ട് ഫോമൊക്കെ ഒപ്പിടിപ്പിക്കാനായിട്ട് വരും. അപ്പം അവര് കോ ലക്ഷക്കണക്കിന് രൂപ, നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ സ്വകാര്യ മേഖ- മേഖലയിൽ വേണമെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്ന നിൽപ്പിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എവിടെ നിന്ന് നമ്മൾ കണ്ടെത്തും? അപ്പൊ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പോലെ ഒരുപാട് പണച്ചെലവുള്ള, വലിയ സങ്കീർണമായിട്ടുള്ള, കുറച്ചുകൂടി സങ്കീർണമാണ്. അപ്പൊ അത് സർക്കാർ മേഖലയിൽ എന്തുകൊണ്ട് നടത്തിക്കൂടാ? അങ്ങനെ അതിനുവേണ്ടി പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് നമ്മൾ ആദ്യമായി സൗജന്യമായി നടത്തി. തിരുവനന്തപുരത്ത് നടത്തുന്നു, കോഴിക്കോട് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നു, ആലപ്പുഴയിൽ നമ്മൾ ആരംഭിക്കും. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ കാര്യമാണ് പറഞ്ഞത്. ഇത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റമാണ്. ആ മാറ്റം ഈ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് ആ നയം? രോഗത്തിന്റെ മുന്നിൽ ഒരാളും നിസ്സഹായരായി നിരാലംബരായി പോകരുത്. അവരെ നമുക്ക് ചേർത്ത് പിടിക്കണം.
ആശുപത്രിയിൽ നിർമ്മിച്ച ഓക്സിജൻ പ്ലാന്റിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. Advocate U Prathibha M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson P Sasikala, Director of Health Services Doctor K J Reena, Kayamkulam നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഫർസാന ഹബീബ, ജില്ലാ medical officer doctor Jamuna Varghese, N H M ജില്ലാ programme manager doctor Koshy Panicker, standing committee ചെയർപേഴ്സൺമാരായ മായാദേവി, S K Sunatha, P S Sulfikar, Shamila Animon, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എസ് ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.